Good evening. ചേലക്കരയിലും വയനാട്ടിലും വോട്ടർമാർ വിധിയെഴുതി കഴിഞ്ഞു. രണ്ടിടങ്ങളിലും പോളിംഗ് ശതമാനം കുറവാണെന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. Chelakkara മണ്ഡലത്തിലെ കഴിഞ്ഞ തവണ വിധിയെഴുതിയ 9 പഞ്ചായത്തുകൾ ഇക്കുറി എങ്ങനെയായിരിക്കും വിധിയെഴുതുക എന്നത് നമ്മൾക്ക് പരിശോധിക്കണം. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും LDF ഭൂരിപക്ഷത്തിലെ വ്യത്യാസമാണ് UDFന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത്. 5138 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് ലോക്സഭയിൽ Chelakkara മണ്ഡലത്തിൽ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നത് എന്നതാണ് UDF ക്യാമ്പിന്റെ ആത്മവിശ്വാസം. പക്ഷേ 77.4% പോളിംഗ് രേഖപ്പെടുത്തിയ 2021 പോളിംഗ് ഇക്കുറി ആവർത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഏറെ കൗതുകകരമായ കാര്യം. നമുക്ക് നോക്കാം. പഴയന്നൂരിലെ പഞ്ചായത്തിലെ കണക്കാണ് നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത്. Chelakkara മണ്ഡലത്തിൽ പഴയന്നൂരിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെ ലീഡ് നോക്കൂ, 4027 വോട്ടുകളാണ്. എന്നാൽ ലോക്സഭയാകുമ്പോഴേക്കും പഴയന്നൂരിൽ, ഓർമ്മിക്കണം, പഴയന്നൂർ ഒരു UDFന്റെ പഞ്ചായത്താണ്. UDF പഞ്ചായത്തിൽ രമ്യ ഹരിദാസ് ലീഡ് ചെയ്തിരിക്കുന്നത് 82 വോട്ടുകൾക്കാണ്. അതായത് 2021 LDFന് കിട്ടിയതിനേക്കാൾ 82 വോട്ടുകൾ UDFന് അധികമായിട്ട് കിട്ടുന്നു 2024. വോട്ട് വ്യത്യാസം നോക്കൂ, LDFന് 4109 വോട്ടുകൾ പഴയന്നൂർ പഞ്ചായത്തിൽ 2021 അപേക്ഷിച്ച് 24 ലോക്സഭാ തെരഞ്ഞെടുപ്പുണ്ടാകുമ്പോൾ നഷ്ടമാകുന്നു. പക്ഷെ ഓർമ്മിക്കണം, K Radhakrishnan തന്നെയാണ് സ്ഥാനാർത്ഥി. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും രണ്ടും രണ്ടായിട്ടാണ് വിധിയെഴുത്ത് നടക്കുക. ആ വിധിയെഴുത്തിൽ പഴയന്നൂർ ഒരു UDF പഞ്ചായത്തായിട്ടും 82 വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമേ രമ്യ ഹരിദാസിന് നേടാൻ സാധിച്ചിട്ടുള്ളൂ. പഴയന്നൂർ പോലെ UDFന്റെ സ്ട്രോങ് ഹോൾഡായ ഒരു പഞ്ചായത്തിൽ 82 വോട്ടുകൾ മാത്രമാണ് ലോക്സഭയിൽ UDF കാൻഡിഡേറ്റിന് നേടാൻ സാധിച്ചത്. മുള്ളൂർക്കരയിലേക്ക് വന്നാൽ മുള്ളൂർക്കരയും UDF lead ചെയ്ത പഞ്ചായത്താണ്. 2021 2712 വോട്ടുകളാണ് LDFന് ലഭിച്ചതെങ്കിൽ 2024 ആകുമ്പോഴേക്കും UDF lead ചെയ്യുന്നതായിട്ട് കാണാം. 255 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് മുള്ളൂർക്കര പഞ്ചായത്ത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസിന് കൊടുക്കുന്നത്. നോക്കൂ, LDFന്റെ വോട്ട് പെർസെൻറ്റേജിൽ വന്നിരിക്കുന്ന ഇടിവ്, വോട്ടിങ്ങിൽ വന്നിരിക്കുന്ന ഇടിവ് 2967 വോട്ടുകൾ 2021 അപേക്ഷിച്ച് LDFന് നഷ്ടപ്പെടുന്നതായിട്ട് കാണാം 2024. ഇനി ചേലക്കരയിൽ രാധാകൃഷ്ണന്റെ സ്വന്തം മണ്ഡലത്തിൽ 367 വോട്ടുകളുടെ ലീഡാണ് രമ്യ ഹരിദാസ് നേടിയത് 2024. 2024 നോക്കൂ, കണക്കുകൾ പറയുന്നത് 6949. അതായത് രാധാകൃഷ്ണന് 39,400 വോട്ടിന്റെ ഭൂരിപക്ഷം നേടിക്കൊടുത്ത 2021 രാധാകൃഷ്ണന്റെ Chelakkara പഞ്ചായത്തിൽ 6949 വോട്ടുകളുടെ ലീഡാണ് കിട്ടിയതെങ്കിൽ ലോക്സഭയിൽ ആ ലീഡ് നഷ്ടപ്പെടുന്നു. 7316 വോട്ടുകൾ CPMന് നഷ്ടപ്പെടുന്നു. ഈ മൂന്ന് മണ്ഡലങ്ങളാണ് കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമായിട്ട് വിധിയെഴുതിയത്. തിരുവില്വാമലയിലേക്ക് വന്നാൽ തിരുവില്വാമലയിൽ LDF 2021 4268 വോട്ടിന്റെ ലീഡാണ് നേടിയത്. എന്നാൽ 2024 1029 വോട്ടിന്റെ ലീഡായിട്ട് കുറയുന്നു. ഏകദേശം 3239 വോട്ടുകൾ രാധാകൃഷ്ണന് തിരുവില്വാമല മണ്ഡലത്തിൽ നഷ്ടപ്പെടുന്നു. കൊണ്ടാഴി UDF ഭരിക്കുന്ന പഞ്ചായത്താണ്. അവിടെ 3571 വോട്ടുകൾ 2021-ൽ LDF lead നേടി. 2024-ൽ 1176 വോട്ടിന്റെ ലീഡ് LDFന് നേടാൻ സാധിച്ചു. 2395 വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് ഉണ്ടായത്. അതായത് മുള്ളൂർക്കര, പഴയന്നൂർ, ചേലക്കര ഈ മൂന്ന് മണ്ഡലങ്ങളിൽ, ഈ മൂന്ന് പഞ്ചായത്തുകളിൽ മാത്രമാണ് UDFന് നേരിയ ഒരു ഭൂരിപക്ഷം കിട്ടിയത്. ബാക്കിയുള്ള 6 പഞ്ചായത്തുകളിലും LDFന് അനുകൂലമായിട്ടാണ് വിധി എഴുതിയത്. പാഞ്ഞാളിൽ 4920 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് LDFന് കിട്ടിയത് 2021-ൽ. എന്നാൽ അതേ രാധാകൃഷ്ണൻ ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ ലീഡ് 952 പാഞ്ഞാൾ പഞ്ചായത്തിൽ കുറയുന്നു. 3968 വോട്ടുകളുടെ ഇടിവാണ് പാഞ്ഞാൾ പഞ്ചായത്തിലുണ്ടാവുന്നത്. വള്ളത്തോൾ നഗറിൽ 5369 വോട്ടുകളുടെ ലീഡ് രാധാകൃഷ്ണൻ 2021-ൽ നേടിയത് 1405 കുറയുന്നു. നഷ്ടം 3964 വോട്ടുകളാണ്. ദേശമംഗലം ഇപ്പോഴത്തെ പ്രദീപിന്റെ സ്വന്തം തട്ടകത്തിൽ 2807 വോട്ടിന്റെ ലീഡാണ് രാധാകൃഷ്ണൻ നേടിയതെങ്കിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ LDFന് തന്നെയാണ് ലീഡ്. പക്ഷേ 148 കുറയുന്നു. LDFന്റെ വോട്ടിൽ സംഭവിച്ചിരിക്കുന്ന ഇടിവ് നോക്കൂ, 2659. വരവൂരിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് ഇക്കുറിയും രേഖപ്പെടുത്തുമെന്ന് നമ്മൾ കരുതുന്ന വരവൂർ പഞ്ചായത്തിൽ 4113 വോട്ടിന്റെ ലീഡാണ് 2021-ൽ LDF Radhakrishnan നേടുന്നതെങ്കിൽ 1167 ലീഡ് കുറയുന്നു. 2946 വോട്ടിന്റെ വ്യത്യാസമുണ്ടാവുന്നു LDFന്. ഇതാണ് പഞ്ചായത്തുകളുടെ കണക്ക് വിവരം. ഈ പഞ്ചായത്തിന്റെ കണക്കുകളിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ LDFന് ഇപ്പോഴും UDFനെ അപേക്ഷിച്ചൊരു മേൽക്കൈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലുമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതും പോളിംഗ് പെർസെൻറ്റേജ് 75% മുകളിലുണ്ടാവുന്ന പക്ഷം. എന്നാൽ പോളിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞാൽ അത് ആർക്കനുകൂലം എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ജനവിധിയുടെ സൂചന എന്ത് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്.